കണ്ണിനും കാതിനും കുളിർമയേകി വാഴാനി ഡാമിലിനി സംഗീത ജലധാരയും. അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയുടെ പദ്ധതി നിർമ്മാണോദ്ഘാടനം മച്ചാട് മാമാങ്ക ദിനമായ പതിനെട്ടിന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. തൃശൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാം ഗാർഡനിൽ സംഗീത ജലധാരയെന്ന വലിയ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. ഒരു വർഷം മുൻപ് അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ടൂറിസം വകുപ്പ് ഭരണാനുമതി നൽകി ഉത്തരവിറക്കിയെങ്കിലും നടപടിക്രമങ്ങൾ നീണ്ടുപോവുകയായിരുന്നു. തുടർന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. എ സി മൊയ്തീൻ ടൂറിസം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഡാമിൽ സംഗീത ജലധാരയടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചത്. ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലത്ത് ടൂറിസം വകുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിലെ സാങ്കേതികത്വം പല പദ്ധതികൾക്കും വിഘാതമാവുകയും കാലതാമസം നേരിടുകയും ചെയ്തു. ഇതിന് പരിഹാരം കാണാൻ സേവ്യർ ചിറ്റിലപ്പിള്ളി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിൽ ടൂറിസം വകുപ്പ്, ജലസേചന വകുപ്പ് എന്നിവയുടെ സംയുക്ത യോഗം ചേരുകയും ചുവപ്പ് നാടകൾ അഴിക്കുകയും ചെയ്തു. പൂൾ, കൺട്രോൾ റൂം നിർമ്മാണം, പ്ലംബിംഗ്, സിവിൽ പ്രവൃത്തികൾ, electrification, computerised musical fountain design, supply installation and testing, multimedia show, laser and video projection on aqua screen എന്നിവ ഉൾപ്പെട്ട പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നത്. പൂന്തോട്ടത്തിനുള്ളിലാണ് ജലധാര നിർമ്മിക്കുക. ഇതിന്റെ ഭാഗമായി സ്ഥലം സെറ്റ് ഔട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഇന്നു മുതൽ ആരംഭിച്ചു.